മരണം കൺമുൻപിൽ കണ്ടു കിടക്കുന്ന അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ റബീഉൽ അവ്വൽ പന്ത്രണ്ടാം തീയതി രോഗത്തിന്റെ കാഠിന്യത്താൽ കയ്യിലുള്ള ഒരു തോർത്തുമുണ്ട് അള്ളാഹിന്റെ റസൂൽ മുഖത്തേക്കിടും. സഫർ മാസം മുപ്പത് മുതൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് മരിക്കുന്നത് വരെ, വഫാത്താകുന്നത് വരെ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയാ. അവസാനം മരിക്കുന്ന അന്ന് നേരം വെളുത്ത് സൂര്യൻ അതിന്റെ ചൂട് കാണിച്ചു തുടങ്ങിയപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹാന്റെ മടിയിൽ കിടന്ന് അള്ളാഹുവിന്റെ റസൂൽ കൊടുക്കുന്ന ഒരു അന്ത്യോപദേശമുണ്ട്. തന്റെ കയ്യിലുള്ള തോർത്തുമുണ്ട് മുഖത്തേക്കിടുകയും മുഖത്തുനിന്ന് വലിച്ചു മാറ്റുകയും ചെയ്യുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സങ്കടം കണ്ടപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നുണ്ട്, റസൂലേ, എന്താ നിങ്ങൾക്ക് പറ്റിയത്? ഇക്കഴിഞ്ഞ പന്ത്രണ്ട് ദിവസവും ഞങ്ങൾ കാണാത്തൊരു വേദന നിങ്ങളെ മുഖത്ത് ഞങ്ങൾ കാണുന്നുണ്ട് റസൂലേ. സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന സഹാബത്തിന്റെ മുഖത്ത് നോക്കി ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്. ആകാശത്തേക്ക് വിരൽ ചൂണ്ടി അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ അവസാനത്തെ വാക്കിങ്ങനെയാ, അള്ളാഹുവേ, അല്ലാഹുമ്മ അഗ്നി അലാ സക്കറാത്തിൽ മൗത്ത് ഇന്നലിൽ മൗത്തി സക്കറാത്ത്. മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ. അള്ളാഹുവേ, ആ മരണത്തിന്റെ വേദന എനിക്കൊന്നിങ്ങി കുറച്ച് തരണം പടച്ചോനെ. ഇത് പ്രാർത്ഥിക്കുന്ന തിരുദൂതൻ പെട്ടെന്ന് ബോധം കെട്ടുപോയി. ബോധക്കേടിനിടയിൽ വീണ്ടും അള്ളാഹുവിന്റെ റസൂലുള്ളാന്റെ നാവെന്തോ ചലിക്കുന്നുണ്ടെന്നറിയുമ്പം സഹാബാക്കൾ ചോദിക്കും, ഉമ്മ, എന്താ റസൂലുള്ളാന്റെ ചുണ്ടുകൾ മന്ത്രിക്കുന്നത്? ആയിഷ റളിയല്ലാഹു തആല അൻഹ എന്ന നമ്മളെ ഉമ്മ റസൂലുള്ളാന്റെ മുഖത്തേക്ക് ചെവി വെച്ച് കേട്ടപ്പോ റസൂലുള്ള പറയുന്നത് ഇങ്ങനെയായിരുന്നു, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത ക്രൈസ്തവന്മാരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. എന്തിന്റെ പേരിൽ? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം, അവരുടെ അമ്പിയാക്കൾ മരണപ്പെടുമ്പോ ആ കബറുകൾക്ക് മുകളിൽ അവർ ആരാധനകൾ അർപ്പിച്ചിരുന്നു. ആ കബറിന്റെ മേലെ അവർ ബന കെട്ടിപ്പൊക്കിയിരുന്നു. ആ കബറിന്റെ അരികിൽ അവർ പ്രാർത്ഥനയ്ക്ക് ചെന്നിരുന്നു. അതുകൊണ്ട് ഉമ്മത്തെ, എന്റെ കബറിനെ നിങ്ങൾ ആരാധിക്കരുതേ. ലോകം കണ്ട ഏറ്റവും നല്ല പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ്, ഒരു പാപം ചെയ്യാത്ത റസൂലുള്ള, മക്കയിലെ ഓരോ കുടുംബത്തിനും പ്രിയപ്പെട്ട റസൂലുള്ള, ഇന്നും ലോകത്തിന്റെ ഐഡന്റിറ്റിയായി നന്മയുടെ ചൂണ്ടുപലകയായി ലോകമാദരിക്കുന്ന ആ പ്രവാചകന്റെ അവസാനത്തെ വാക്കിങ്ങനെയാ, ലാ തജ്അൽ ഖബരി ഇതാ റബ്ബേ, എന്റെ കബറിനെ നീ അങ്ങനെ ഒരു ആഘോഷ സ്ഥലമാക്കി മാറ്റരുതേ റബ്ബേ. എന്റെ കബറിനെ നീ ഒരിക്കലും ഒരു ആരാധനയുടെ സ്ഥലമാക്കി മാറ്റരുതേ റബ്ബേ. എന്നിട്ടും മതിവരാത്ത അള്ളാഹുവിന്റെ റസൂല് ആയിഷ റളിയല്ലാഹു തആല അൻഹാന്റെ മടിയിൽ കിടന്ന് സഹാബത്തിനോട് പറയുന്നുണ്ട്, സഹാബത്തെ, ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, ഒരിക്കലും എന്റെ കബറിന്റെ അടുത്ത് നിങ്ങൾ എന്നെ ഇബാദത്ത് ചെയ്യാൻ വരരുത്. ഈ പഠിപ്പിച്ച റസൂലുള്ളാഹിന്റെ അനുയായികൾക്ക് എങ്ങനെയാ അജ്മീർക്ക് പോകാൻ പറ്റുക? എങ്ങനെയാ നാഗൂർക്ക് പോകാൻ പറ്റുക? എങ്ങനെയാ സി എം മക്കാമിലേക്ക് പോകാൻ പറ്റുക? എങ്ങനെയാ ഉള്ളാള് തങ്ങൾക്കടിയിലേക്ക് പോകാൻ പറ്റുക? എങ്ങനെയാ ബദരീങ്ങളെ കാക്കണേ എന്ന് വിളിച്ചു പറയാൻ പറ്റുക? എങ്ങനെയാ മമ്പർത്തെ തങ്ങളെ രക്ഷിക്കണേ എന്ന് പറയാൻ പറ്റുക? എങ്ങനെയാ ഏലസ് കെട്ടാൻ കൈ നീട്ടിക്കൊടുക്കാൻ പറ്റുക? എങ്ങനെയാ മന്ത്രിച്ചൂതാൻ ഒരാളെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുക? തന്റെ സദസ്സിൽ വന്ന് കൈ നീട്ടി സലാം പറഞ്ഞ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു കറുത്ത ചരട് കണ്ടപ്പം സലാം മടക്കാതെ ചൂണ്ട് വിരലുകൊണ്ട് ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ആ ചരട് പൊട്ടിച്ചെറിഞ്ഞ് സലാം മടക്കി കൊണ്ടുവന്ന ഉമ്മാനോട് അള്ളാന്റെ റസൂലുള്ള കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്, പെണ്ണേ, നിന്റെ മകളെ നീ നരകത്തേക്ക് കൊണ്ടുപോകാൻ സഹായിക്കരുത്. ഒരിക്കലും അങ്ങനെ ഒരു തിന്മ നീ അവളോട് ചെയ്യാൻ പാടില്ലെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ പ്രവാചകന്റെ അനുയായികൾക്ക് എങ്ങനെയാ ഒരു ഇസ്മിന്റെ, ഒരു മന്ത്രിച്ചൂതലിന്റെ, ഒരു ഏലസിന്റെ കെട്ടുന്നതിന് വേണ്ടി ആളുകൾക്ക് മുൻപിലേക്ക് കൈനീട്ടാനും അര കാണിക്കാനും കൈത്തണ്ട കാണിക്കാനും കഴുത്തിൽ കെട്ടിത്തൂക്കാനും വീട്ടിന്റെ ഉത്തരത്തിൽ കെട്ടിത്തൂക്കാനും നമ്മൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ അറിഞ്ഞിട്ടില്ല, റബ്ബിനെ നമുക്ക് മനസ്സിലായിട്ടില്ല. ആ റബ്ബിനെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാൾക്കും പടച്ചോന്റെ കബറിൽ റബ്ബി അല്ലാ, എന്റെ റബ്ബ് അല്ലാഹുവാണെന്ന് പറയാൻ പടച്ചോൻ ഒരിക്കലും അവസരം കൊടുക്കൂല.